നമസ്കാരം. കാവ്യമാധവന്റെയും ദിലീപിന്റെയും മകളായ മഹാലക്ഷ്മി മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരപുത്രിയാണ്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്ന കാവ്യ മകൾ മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മി എന്ന നാല് വയസ്സുകാരിക്കൊപ്പം തിരക്കിലാണ്. വിജയദശമി ദിനത്തിലായിരുന്നു മഹാലക്ഷ്മി ജനിച്ചത്. അതിനാലാണ് മഹാലക്ഷ്മി എന്ന പേര് തെരഞ്ഞെടുത്തത്. ചേച്ചി മീനാക്ഷിയാണ് അനിയത്തിക്ക് വേണ്ടി പേര് തെരഞ്ഞെടുത്തത്. മാമാട്ടി എന്നാണ് സ്നേഹത്തോടെ ആരാധകരടക്കം മഹാലക്ഷ്മിയെ വിളിക്കുന്നത്. മകളെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് ദിലീപിന്. അഭിമുഖങ്ങളിലെല്ലാം അദ്ദേഹം സംസാരിക്കാറുമുണ്ട്. മീനാക്ഷിയുടെ അനുജത്തി മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മി ദിലീപ് ഒന്നാം ക്ലാസ്സുകാരിയാണ്. മക്കളെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് ദിലീപിന്. കാവ്യയുടെയും മഹാലക്ഷ്മിയുടെയും മീനാക്ഷിയുടെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. പങ്കെടുക്കുന്ന ചടങ്ങുകളിലേക്ക് ഇടയ്ക്കിടെ കുടുംബസമേതമായുള്ളതാണ് ദിലീപ് എത്താറുള്ളത്. മാമാട്ടിയുടെ പാട്ടിനെക്കുറിച്ചെല്ലാം ദിലീപിന്റെ വാക്കുകൾ ചർച്ചയായി മാറാറുമുണ്ട്. വീട്ടിലെ വികൃതിക്കാരിയാണ് മാമാട്ടി. ഫോൺ കിട്ടിയാൽ വീഡിയോ എടുക്കും. ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് കേൾക്കാം. ഫോണൊന്നും ലോക്ക് ഇടാതെ ഞങ്ങളാരും വെക്കാറില്ല എന്നായിരുന്നു ദിലീപ് പറഞ്ഞിരുന്നത്. ചെന്നൈയിലാണ് കാവ്യയും മകളും താമസിക്കുന്നത്. അവരുടെ പഠനമൊക്കെ അവിടെയാണ്. കാവ്യയാണ് അതെല്ലാം നോക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. മീനാക്ഷി നാട്ടിലാണെങ്കിൽ അവളുടെ കൂടെ തന്നെയായിരിക്കും മാമാട്ടി. ചേച്ചി അത്രയും കാര്യമാണ്. ഇടയ്ക്ക് വെച്ച് ഇരുവരും ലക്ഷ്യയുടെ മോഡലുകളായിരുന്നു. ചേച്ചിയും അനിയത്തിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി മാറിയിരുന്നു അന്ന്. മീനാക്ഷി മഹാലക്ഷ്മിയെക്കുറിച്ച് വാചാലയായി എത്താറുണ്ട്. തന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായി നിൽക്കുന്നത് കുടുംബമാണെന്ന് നടൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മൂത്ത മകൾ മീനാക്ഷി തരാറുള്ള പിന്തുണയെയും ധൈര്യത്തെയും കുറിച്ച് ഒരിക്കൽ നടൻ വെളിപ്പെടുത്തിയിരുന്നു. അധികം സംസാരിക്കാത്ത ഒരു പാവം കുട്ടിയാണ് മകളെന്നും ദിലീപ് പറഞ്ഞു. എന്നാൽ ഇളയ മകൾ മഹാലക്ഷ്മി അത്യാവശ്യം കുറുമ്പുള്ള കൂട്ടത്തിലാണെന്നാണ് താരം പറയുന്നത്. ഒരുപാട് സംസാരിക്കുന്ന ഇടയ്ക്കൊക്കെ ദേഷ്യം വരാറുള്ള കുട്ടിയാണ് ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകൾ. അടുത്തിടെ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ദിലീപ് ഇളയ മകൾ മഹാലക്ഷ്മിയെക്കുറിച്ച് ചില രസകരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ആ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നത്. സിനിമയെക്കുറിച്ച് അധികമൊന്നും അറിയാറായിട്ടില്ലെങ്കിലും താനൊരു നടനാണെന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് താരം പറഞ്ഞത്. മൂത്ത മകൾ മീനാക്ഷിയും ഭാര്യ കാവ്യമാധവനും മഹാലക്ഷ്മിയുമൊക്കെ ഇപ്പോൾ ചെന്നൈയിലാണ് താമസമെന്നും മക്കളുടെ വിദ്യാഭ്യാസം നടത്തുന്നത് അവിടെയെന്നും ദിലീപ് വെളിപ്പെടുത്തി. മഹാലക്ഷ്മി ഒരു കാന്താരിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നൈറ്റ് ഷൂട്ട് ഉള്ളത് കൊണ്ട് വൈകിയാണ് എഴുന്നേറ്റത്. അപ്പോൾ അവൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. ആളിപ്പോൾ യു കെ ജിയിലാണെന്നും ദിലീപ് വെളിപ്പെടുത്തി. അച്ഛൻ ഫോൺ എടുക്കാതെയായപ്പോൾ പിണങ്ങിയ താരപുത്രി അമ്മ കാവ്യമാധവന് ഒരു കർശന നിർദ്ദേശം കൊടുത്തിട്ടാണ് അന്ന് സ്കൂളിൽ പോയത്. ഞാൻ പിന്നെ എഴുന്നേറ്റ് ഫോൺ നോക്കുമ്പോൾ അവളുടെ ഒരു വോയിസ് നോട്ട് വന്ന് കിടപ്പുണ്ട്. അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചു, അച്ഛനെ ഞാൻ ഇന്നും വിളിച്ചു, ഫോൺ എടുത്തില്ല, ഞാൻ പോവാ എന്ന്. അത് അയച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് കാവ്യയോട് അച്ഛൻ ഇനി നമ്മളെ വിളിക്കും, പക്ഷേ നമ്മൾ എടുക്കരുത്, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞെന്നും ദിലീപ് പറയുന്നു. ഷൂട്ടിങ്ങിനിടയിൽ പരിക്കേറ്റ് കയ്യിൽ ബാൻഡേജും ഇട്ടായിരുന്നു ആ അഭിമുഖത്തിൽ നടൻ എത്തിയിരുന്നത്. തന്റെ കൈ കണ്ടപ്പോൾ മഹാലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണത്തെക്കുറിച്ചും നടൻ പറഞ്ഞിരുന്നു. ഈ പരുക്ക് അവൾ നേരിട്ട് കണ്ടിരുന്നു. അവൾ പഠിക്കുന്നത് ചെന്നൈയിലാണ്. ഇപ്പോൾ അവരൊക്കെ ചെന്നൈയിലാണുള്ളത്. ഞാൻ മാത്രമേ നാട്ടിലുള്ളൂ. അത് ഷൂട്ടിങ്ങിന് വേണ്ടിയാണ്. പക്ഷെ അങ്ങോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ കൈ അവൾ കണ്ടിരുന്നു. ഇതെന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛന് കയ്യിൽ മുറിവ് പറ്റിയതാണെന്ന്. അപ്പോൾ അവൾക്ക് വിഷമമായി. പിന്നെ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും ഞാൻ പോയില്ലെന്നും നടൻ പറഞ്ഞു. മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളിലാണ് ഇപ്പോൾ കാവ്യയുടെ പൂർണ്ണ ശ്രദ്ധ. മകൾ ജനിച്ച ശേഷം പൊതുവേദികളിൽ നിന്നടക്കം കാവ്യ മാറി നിന്നിരുന്നു. മാമട്ടിയെയും ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ അടുത്തിടെയായി പൊതുവേദികളിലടക്കം മകളുമായി കാവ്യ എത്തുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ തൂങ്ങി നടക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മാമാട്ടി എന്നാണ് മകളെ കാവ്യയും ദിലീപും വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതരായ ഇവർക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് മഹാലക്ഷ്മി ജനിക്കുന്നത്. അതേസമയം ചെന്നൈയിലാണ് ദിലീപും കുടുംബവും ഇപ്പോൾ താമസം. മഹാലക്ഷ്മി സ്കൂളിൽ ചേർത്തിരിക്കുന്നതും ചെന്നൈയിലാണ്. യു കെ ജി വിദ്യാർത്ഥിയാണ് മഹാലക്ഷ്മി. അടുത്തിടെ താൻ പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണച്ചവരെക്കുറിച്ച് ദിലീപ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. തനിക്കും കുടുംബത്തിനും താങ്ങായി നിന്ന നിരവധി പേരുണ്ടെന്നാണ് ദിലീപ് പറയുന്നത്. ഗണേശേട്ടനെ എനിക്ക് മറക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ പോലും പുള്ളി നമ്മളെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി സംസാരിച്ചു. സിദ്ദീഖിക്കയും എൻ്റെ ഫാമിലിയെ പാമ്പർ ചെയ്ത ഒരുപാട് പേരുണ്ട്. സത്യേട്ടൻ, Joshi sir, Priyan sir, V Unnikrishnan, Lal Jose തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ വീട് ഒരു തുരുത്ത് പോലെയാക്കിയപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരുടെ മുകളിൽ പോലും കേസ് വന്നു. ഇനി ആരും എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. എടുത്തു പറയാൻ ഒരുപാട് പേരുണ്ട്. അവരാരും ടി വിയിൽ മുന്നിൽ വന്ന് ഫൈറ്റ് ചെയ്യാൻ നിൽക്കാത്തവരാണ്. അല്ലാത്ത എല്ലാ കാര്യങ്ങളിലും അവർ സപ്പോർട്ട് തരും. ശ്രീനേട്ടനെ എടുത്തു പറയണം. ശ്രീനേട്ടൻ എന്നെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞതിന് പുള്ളിയുടെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കലുണ്ടായിരുന്നു. തന്നെ പിന്തുണച്ചതിന്റെ പേരിൽ ബലിയാടുകളായ ഒരുപാട് പേരുണ്ടെന്നും ദിലീപ് പറഞ്ഞു. എല്ലാ മേഖലയിലും എനിക്ക് വേണ്ടി സംസാരിച്ചവരെ മാറ്റി നിർത്തി. കുറച്ചു പേരുടെ അജണ്ടയാണ്, അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം നിന്ന് പകച്ചു നിന്ന സമയത്ത് മേനക സുരേഷ്, സുരേഷ് കുമാർ തുടങ്ങിയവർ വന്നു. എൻ്റെ തിയേറ്റർ അടച്ചുപൂട്ടാനുള്ള ശ്രമം നടത്തിയപ്പോൾ തിയേറ്റർ അസോസിയേഷൻ വന്ന് ഇടപെട്ടു. വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർ വേറെയുമുണ്ട്. കാരണം നമ്മളെന്താണെന്ന് അവർക്കറിയാം. അവരുടെ മുമ്പിൽ വളർന്നയാളാണ് ഞാൻ. നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് പേർ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണെന്നും ദിലീപ് പറയുന്നു. മൂത്ത മകൾ മീനാക്ഷിയെക്കുറിച്ചും ദിലീപ് സംസാരിച്ചു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. എൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. അവൾ പഠിച്ച് ഡോക്ടറായി. അവൾ എൻ്റെ ഏറ്റവും വലിയ ഫലമാണ്. അത്രയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്തു. കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരാളല്ല, എന്നെ ആശ്രയിച്ച് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. കോവിഡ് സമയത്ത് പോലും ഞാൻ ഒരു ജോലിക്കാരെ പോലും പറഞ്ഞു വിട്ടിട്ടില്ല. എല്ലാവർക്കും കറക്റ്റ് ശമ്പളവും കിറ്റും എത്തിയിരുന്നെന്നും ദിലീപ് അഭിമുഖത്തിൽ സംസാരിക്കുന്നിടെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷൻ പരിപാടിയിൽ ദിലീപിന്റെ സാന്നിധ്യം ഏറെ ചർച്ചയായിരുന്നു. പഴയ ഊർജ്ജത്തോടെ ഓടി നടന്ന് പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുന്ന ദിലീപിനെ പുകഴ്ത്തി ആരാധകർ രംഗത്ത് വന്നിരുന്നു. കൂടാതെ പഴയ കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുത്ത് ദിലീപിൻ്റെതായ പ്രസംഗങ്ങളുടെ വീഡിയോകളും വലിയ രീതിയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അതോടെ ഒരു നടനാണ് എന്നത് പോലും ഞാൻ മറന്നുപോയ അവസ്ഥയായി എന്നാണ് അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞത്. ഞാനൊരു നടനാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. രണ്ട് വർഷം ഞാൻ അഭിനയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാം എന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താല്പര്യമില്ല. മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണമെന്നാണ്. എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ. അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളുമായിരുന്നു ഞാൻ. പെട്ടെന്നാണ് ഒരു ഇത് കിട്ടുന്നത്. എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ച് വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നു. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു. എൻ്റെ ലോകം സിനിമയാണ്. അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു. എനിക്കെല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
ഞാനിവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതുപോലെ ഞാനിവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട്. എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന ആൾ. വലിയ കമ്പനികളുടെ സിഇഒമാർ വരെ നമ്മളോട് വന്ന് സംസാരിക്കുമ്പോൾ എന്താണ് ദിലീപ് സിനിമ ചെയ്യാത്തത്, സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത്, നമ്മൾ നോർമലാകും, നമ്മൾ ചിരിക്കും, നിങ്ങളുടെ ചില സിനിമകളുടെ എവിടെ മുതൽ വേണമെങ്കിലും കണ്ടാസ്വദിക്കാം എന്ന് പറയും. അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ്. വീണ് കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു എനർജിയിലാണ്. പ്രേക്ഷകരുടെ കയ്യടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജ്ജമെന്നും ദിലീപ് പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.